അപ്പോൾ ഒരു പ്രേക്ഷക നമ്മുടെ 24-ന്റെ സ്ക്രീനിലേക്ക് എത്താൻ റെഡിയായി നിൽക്കുന്നുണ്ട്. അങ്ങ് UK നിന്നാണല്ലേ?
അല്പസമയമായിട്ട് റെഡിയായിട്ട് നിൽക്കുകയാണ്.
അതെ, ഒത്തിരി നേരമായി കോൾ ചെയ്ത് വെയിറ്റിംഗിലാണ്. അപ്പോൾ നമ്മുടെ പ്രധാനപ്പെട്ട വാർത്തകളുകൊണ്ടാണ് നമ്മൾ അല്പസമയം ഒന്ന് വെയിറ്റ് ചെയ്യിപ്പിച്ചത്. അപ്പോൾ ആൻസി ഫ്രം UK ആണ് ഇന്ന് ആദ്യ പ്രേക്ഷകയായി ആ സ്ക്രീനിലേക്ക് എത്തുന്നത്. Hi Ancy, how are you?
Hi Ancy.
Yeah, good. ആ, സുഖായിട്ടിരിക്കുന്നു.
Aaha, UK എവിടെയാണ്?
UK ഞാൻ നോർത്ത് വെയിൽസില്.
ഓക്കെ, എന്ത് ചെയ്യുന്നു? പറയൂ വിശേഷങ്ങളൊക്കെ.
ഞാൻ സ്റ്റാഫ് നേഴ്സായിട്ട് വർക്ക് ചെയ്യാണ്.
ഓക്കെ, ഫാമിലി ഒക്കെ അവിടെ തന്നെയാണോ?
സന്തോഷായിട്ടിരിക്കുന്നു. ആ, അതെ അതെ. ഹസ്ബൻഡ് ഉണ്ട്, രണ്ട് കുട്ടിയുണ്ട്, പിന്നെ എന്റെ അമ്മയുണ്ട് എന്റെ കൂടെ.
ആ,
അപ്പൊ ഇന്ന് ഡ്യൂട്ടിക്ക് പോകേണ്ട സമയം കഴിഞ്ഞോ? എങ്ങനെയായിരുന്നു ഡ്യൂട്ടിയൊക്കെ?
ഇല്ല, ആക്ച്വലി ഞാൻ മെറ്റേണിറ്റി ലീവിലാ.
ഓക്കെ, അത് ശരി.
ഓക്കെ. ഇപ്പം എത്ര കുട്ടികളാണ്?
രണ്ട് കുട്ടികള്, മൂത്ത മോനും ഇളയത് ഒരു മോനും.
ഓക്കെ.
ആഡമും ആൽബർട്ടും.
ഓക്കെ. ആ, മൂത്ത മോൻ എത്ര വയസ്സായി?
ഇവനിപ്പോ 5 വയസ്സ്. കണ്ടാ തോന്നത്തില്ലേലും 5 വയസ്സുണ്ട്.
<laughs>
എവിടെ ആളെവിടെ? അടുത്തുണ്ടല്ലേ?
ആ, ആളിവിടെ ഇവിടെ തന്നെയുണ്ട്.
ആ, ഓക്കെ
അവന് മനസ്സിലായിട്ടില്ല.
ആ. ആൻസി കുറച്ചധികം നേരമായിട്ട് വെയിറ്റ് ചെയ്യായിരുന്നു അല്ലേ?
അമ്മേ ശ്രദ്ധിക്കുന്നുണ്ടോ?
നമ്മളുടെ ഈ കോളിൽ കണക്ട് ആയിട്ട്. അപ്പൊ ആൻസി നാട്ടിലെവിടെയാണ്?
ആ, അല്ലേലും
നാട്ടിലെ വിശേഷങ്ങളൊക്കെ പറയൂ.
അത് നാട്ടില് എന്റെ സ്വന്തം വീട് ഇടമൺ പുനലൂരാണ്. പുനലൂർ ഇടമണിലാണ് എന്റെ സ്വന്തം വീട്.
ഉം.
എന്നെ കല്യാണം കഴിപ്പിച്ചേക്കുന്നത് മുളന്തുരുത്തിയിലാണ്, എറണാകുളം മുളന്തുരുത്തിയില്.
ആ, ഇവിടെ മുളന്തുരുത്തി.
ഓക്കെ ഓക്കെ, ഫൈൻ. അപ്പൊ നാട്ടിലേക്കൊക്കെ ഇനിയിപ്പോ എപ്പോഴായിരിക്കും ഇനി വരിക?
ആ, അതെ അതെ അതെ. ഞാന് ഇടയ്ക്കൊക്കെ പോയിട്ട് വരാറുണ്ട്. ഇപ്പൊ മെറ്റേണിറ്റി
ആഹാ
ആ.
ലീവില് ഞാൻ എന്റെ ഡെലിവറി അവിടെ ആയിരുന്നു.
ആഹാ,
പുനലൂര് ഗവൺമെന്റ് ഹോസ്പിറ്റലായിരുന്നു എന്റെ ഡെലിവറി. അപ്പൊ ഞാൻ അവിടെ ആയിരുന്നു.
ഉം.
അവിടുന്ന് പിന്നെ 3 months ആയപ്പം കുഞ്ഞിനെയും കൊണ്ട് തിരിച്ചു വന്നു.
ഓക്കെ. ഇനിയിപ്പോ ജോയിൻ ചെയ്യാൻ, റീജോയിൻ ചെയ്യാനായോ?
ഉം.
എപ്പോഴാണ് ഇനി ജോയിനിങ്?
റീജോയിൻ ചെയ്യുന്നത് നവംബർ മാസമാണ്. മെറ്റേണിറ്റി ലീവ് ഉള്ളത് കൊണ്ട് ഇങ്ങനെ കഴിഞ്ഞിട്ട് നമുക്ക് ജോയിൻ ചെയ്താൽ
ഓക്കെ, ആഹാ, ഓക്കെ ഓക്കെ
ക്ലൈമറ്റ് ഒക്കെ എങ്ങനെയുണ്ട് UK?
മതി. ഇപ്പം സമ്മർ ഒക്കെ കഴിഞ്ഞ് വിന്ററിലോട്ട് പോവാൻ തുടങ്ങുവാണ്. അപ്പം ചെറിയ തണുപ്പൊക്കെ ഉണ്ട്.
ആ.
എന്നാലും കുഴപ്പമില്ല, സണ്ണി ആയിട്ട് ഉണ്ട്.
പ്ലസന്റ് ക്ലൈമറ്റ്. ആ.
ഓക്കെ. അപ്പോൾ ഹെൽത്തി ആയിട്ടിരിക്കുക.
അതെ അതെ. പക്ഷെ മാറി വരുവാ.
ആ, വിശേഷങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞു.
അതെ.
ഇനിയിപ്പോ നമ്മുടെ അടുത്ത് എന്താണ് പറയാനുള്ളത്? നമ്മുടെ 24 എന്നും കാണുന്ന ആളാണോ ആൻസി? നമ്മുടെ ഷോ കാണാറുണ്ടോ?
നിങ്ങൾ രണ്ട് അയ്യോ ആണാണ്.
വാർത്തകൾ കാണാറുണ്ടോ? പറയൂ.
ആ.
ഇവിടെ ഫുള്ള് TV licence ഇട്ടേക്കുന്നത് തന്നെ ലൈവായിട്ട് ന്യൂസ് കാണാൻ വേണ്ടിയിട്ടാ.
ആ.
ആഹാ
അപ്പം ലൈവായിട്ട് നിങ്ങളുടെ ന്യൂസ് കാണാറുണ്ട്. അപ്പൊ
ഉം.
ആഹാ,
എനിക്ക് തോന്നിയ ഒരു ഡൗട്ടാണ്, നിങ്ങൾ രണ്ടുപേരും സഹോദരങ്ങളാണോ? കാരണം പേരിനും സാമ്യമുണ്ട്, രണ്ടുപേരും പാടും,
ആ,
ആ.
രണ്ടുപേരും വാർത്ത
സഹോദരങ്ങളാണെന്ന് വെച്ചോ?
ആ.
വായിക്കുന്നുണ്ട്.
<laughs> ഞങ്ങള് സഹോദരങ്ങളാണോ ഫ്രണ്ട്സാണോ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കമന്റ്സ് വരാറുണ്ട്.
അതെ,
എനിക്കൊന്ന് ആ പ്രജിൻ പ്രവിത ആ പേര് വരുന്നത് കൊണ്ടായിരിക്കും. ഇവിടെ വന്നിട്ട് സഹോദരി സഹോദരന്മാരായതാണ്.
അതെ അതെ.
ആയതാണ്. അതെ അതെ.
<laughs> എന്നാലും നിങ്ങൾ ഈ ഉറങ്ങുന്നതിന് മുമ്പും നേരം വെളുക്കുമ്പോഴും ഒരു പോസിറ്റീവായിട്ടുള്ള ന്യൂസ് ഒക്കെ ഇടണം കേട്ടോ.
ആ, അതൊരു
ഉറങ്ങുന്നതിന് മുമ്പ്
തീർച്ചയായിട്ടും അത് നമ്മള്
സജഷൻ നമ്മൾ മാക്സിമം ശ്രമിക്കുന്നുണ്ട്. വാർത്തകൾ അറിയാലോ, വാർത്തകൾ വന്നു
പക്ഷേ ന്യൂസ് ചാനൽ
അതെ
കഴിഞ്ഞാൽ അത് നേരെ ഏറ്റവും ആദ്യം പ്രേക്ഷകരിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് നമ്മുടെ ടാസ്ക്.
ആയതുകൊണ്ട് നമുക്ക്
എങ്കിലും
അതെ.
പ്രധാനപ്പെട്ട വാർത്തകൾ പറയാണ്ടിരിക്കാൻ പറ്റില്ല. അപ്പോൾ അത് മിക്കവാറും രാഷ്ട്രീയ വാർത്തകളോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ നെഗറ്റിവിറ്റി ഉണ്ടാകുന്ന ചില വാർത്തകളൊക്കെ ഉണ്ടാകാറുണ്ട്.
പ്രഭാതത്തിലും ഈ പറയുന്നത് പോലെ ഗുഡ് നൈറ്റ് ഷോയിലും നമ്മൾ പരമാവധി പോസിറ്റീവ് വാർത്തകൾ ആദ്യം തന്നെ ഉൾപ്പെടുത്താൻ ശ്രമിക്കാം കേട്ടോ. അപ്പോൾ ആൻസി, വിളിച്ചതിന് ഒരുപാട് ഒരുപാട് നന്ദി.
സുഖമായിട്ട് ഉറങ്ങാനാ.
Thank you so much. ഇനിയും കാണുക തുടർന്ന് 24 തന്നെ നമ്മുടെ ഗുഡ് നൈറ്റ് ഷോയി മറക്കാതെ കാണണം.
ഓക്കെ
അതെ, Good night Ancy.
Okay okay, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
Yes, bye bye,
Thank you.
Bye.
thank you.